Ireland മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന അയർലൻഡും ഇപ്പോഴുള്ള അയർലൻഡും തമ്മിലുള്ള വ്യത്യാസം. അയർലൻഡിലെ ഗവൺമെൻറ്റും അയർലൻഡിലെ ആളുകളുമടക്കം എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യക്കാർക്ക് നേരെ അയർലൻഡിൽ നടക്കുന്ന വംശീയ അധിക്ഷേപങ്ങളെക്കുറിച്ച് അല്ലേ? നമ്മുടെ നാട്ടിലെ ന്യൂസുകളിൽ പോലും അത് വലിയ ചർച്ചയായിരുന്നു. നമസ്കാരം, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചു വർഷം മുമ്പ്, കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ അയർലൻഡിനെ കുറിച്ച് കാണേണ്ടത്. കോവിഡിന് മുമ്പ് അയർലൻഡിൽ ഒരുപാട് ആളുകൾ വന്നിരുന്നു എങ്കിലും ഒരു ലിമിറ്റ് കവിഞ്ഞ് ഇവിടേക്ക് ഈ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനെ അടക്കം ഇവർ ഹയർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം നമ്മുടെ മലയാളികളും പോയിരുന്നത് യു കെയിലേക്കും കാനഡയിലേക്കും ഒക്കെയാണ്. കൊറോണ കഴിഞ്ഞ ആ സമയം മുതൽ പിന്നെ ഇങ്ങോട്ടൊരു ചാകര തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യത്തെ കൊറോണ വന്നത്. ആ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പിന്നെ അയർലൻഡ് എന്ന രാജ്യത്തേക്കുള്ള ഒഴുക്ക് തുടങ്ങി. ആ സമയങ്ങളിലെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുള്ളവർക്കെല്ലാം അറിയാം, അയർലൻഡിലുള്ള ഐറിഷുകാർ ഏറ്റവും റെസ്പെക്റ്റായിട്ട് പെരുമാറുന്ന ആളുകളാണ്. അവർ നമ്മളോടെല്ലാം അത്രയും സ്നേഹത്തോടെയും ബഹുമാനത്തോടും കൂടി തന്നെയാണ് നമ്മളോട് അവർ പെരുമാറിയിരുന്നതും. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ പോലും നമ്മളോട് അത്രയും സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നതും. പിന്നെ എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? പുതിയ തലമുറ അവർ വളർന്നു വരുമ്പോൾ അവരുടെ മുന്നിൽ നമ്മളെപ്പോലുള്ള ഒരുപാട് ഇന്ത്യൻസ് വന്ന് നമ്മുടേതായ രീതിയിലുള്ള ഉത്സവങ്ങളും ആ ഒരു ആഘോഷങ്ങളും നടത്തുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാട്ടിൽ പണിയെടുക്കാൻ വേണ്ടി വരുന്ന ബംഗാളികൾ ഒരു വലിയ പറമ്പ് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഒരു സ്റ്റേജും കെട്ടി അവരുടെ ബംഗാളി നാടുകളിലുള്ള വലിയ സിനിമാ സെലിബ്രിറ്റീസിനെയൊക്കെ കൊണ്ടുവന്ന് ഡാൻസും പാട്ടും ഫുഡ് ഫെസ്റ്റിവലും ഒക്കെ ആയിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്താൽ നമ്മുടെ നാട്ടിലുള്ള നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഒരു പരിധിയിൽ കൂടുതൽ എന്ത് ചെയ്താലും അതാർക്കും ഇഷ്ടപ്പെടില്ല. നമ്മൾ കേട്ടിട്ടില്ല, അധികമായാൽ അമൃതും വിഷമാണെന്ന്. ആ അമൃത് വിഷമായതാണ് നമ്മളിപ്പോൾ അയർലൻഡിൽ കാണുന്നത്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ ശനിയാഴ്ചകളിലും നമ്മുടെ മലയാളി ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു ഇവിടെ അയർലൻഡിൽ. ഒരു രണ്ട് മൂന്ന് മാസം ആഘോഷങ്ങളുടെ ഒരു രാവ് തന്നെയായിരുന്നു. ഒരു ഭൂരിഭാഗം ഇന്ത്യൻസും ഇവിടെ വന്ന് ചേർന്നിട്ടുള്ളത് നമ്മളെല്ലാം ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണ്. കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ പാസ്സായി ഇവിടെ വലിയൊരു ഫീസ് കൊടുത്ത് ഇവിടുത്തെ പരീക്ഷയും പാസ്സായതിനു ശേഷമാണ് നമ്മളിവിടെ ജോലിയിൽ പ്രവേശിക്കുന്നത്. ആ ജോലി കിട്ടിയാൽ പോലും നമ്മളെല്ലാ മാസവും വലിയൊരു ടാക്സ് കൊടുത്ത് ഇവിടുത്തെ സിറ്റിസൺസ് താമസിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളും താമസിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇന്ത്യൻ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാമെന്ന് ഞാൻ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മളെല്ലാം ഇവിടെ താമസിക്കുന്നത് അതുപോലെയാണ്. അതുപോലെ തന്നെയാണ് സ്റ്റുഡൻസും. വലിയ ഭീമമായ ഫീസ് കൊടുത്തിട്ടാണ് അവരൊരു നല്ലൊരു എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും നല്ലൊരു ജീവിത നിലവാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടും അയർലൻഡ് എന്ന രാജ്യത്തേക്ക് വന്ന് ചേരുന്നത്, അല്ലേ? അപ്പോൾ ഈ യൂണിവേഴ്സിറ്റീസ് എല്ലാം എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ ഇവരാദ്യമേ തന്നെ തീരുമാനിക്കണം, നമുക്ക് ഇത്ര ആൾ മതി, അത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് സ്റ്റുഡൻസ് വേണ്ട. പക്ഷെ അവരെല്ലാവരെയും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യ നമ്മുടെ മലയാളീസ് എല്ലാം ഇവിടെ വന്ന് അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്നു, അവർ ജോലി പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നു, അവരാഘോഷിക്കുന്നു, അവർ ജീവിക്കുന്നു. അപ്പോൾ ഇവരുടെ നിയമങ്ങൾ ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാമെന്നതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഏറ്റവും വലിയ തുടക്കം, ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? യുക്രൈൻ റഷ്യ വാർ കഴിഞ്ഞതിന് ശേഷം യുക്രൈനിൽ നിന്ന് ഒരുപാട് അഭയാർത്ഥികളായിട്ടുള്ള ഈ അയർലൻഡ് എപ്പോഴും നമുക്കറിയാം യൂറോപ്യൻ യൂണിയനിൽ ഇപ്പോഴും അംഗത്വം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ഒരു രാജ്യമെന്ന നിലയിൽ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല. അത് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യ പോലെ ഇപ്പം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്താൽ നമ്മുടെ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ആ തീരുമാനം പ്രാബല്യത്തിൽ വരും. അയർലൻഡിനെ സംബന്ധിച്ചിടത്തോളം അയർലൻഡിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ അത് നിലവിൽ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ യുക്രൈൻ വാർ കഴിഞ്ഞതിന് ശേഷം യുക്രൈനിൽ നിന്ന് ഒരുപാട് അഭയാർത്ഥികളെ യൂറോപ്യൻ യൂണിയൻ്റെ പെട്ട ടെറിട്ടറിയിലുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് സ്വാഗതം ചെയ്യുന്നൊരു തീരുമാനം അവരെടുത്തു. വെറുതെ സ്വാഗതം ചെയ്യുകയല്ല, അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഇനീഷ്യലി ഉള്ള വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകളിലടക്കം അവർക്ക് അക്കോമഡേഷൻ കൊടുക്കും, അവിടെ ഫുഡ്, പിന്നെ അവർക്ക് ജോലി കിട്ടുന്നത് വരെ വീക്ക്ലി ഒരു പേയ്മെൻറ്റ് വെച്ച് അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്കും കൊടുക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ത്യക്കാർ ഇങ്ങോട്ട് വന്ന് ജീവിക്കുന്നത് എന്ന് ഒരു തെറ്റിദ്ധാരണ ഇവിടെയുള്ള ഐറിഷുകാർക്കിടയിൽ വന്നു പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇന്ത്യക്കാർക്കെതിരെ അവർ വംശീയ അധിക്ഷേപം നടത്തുന്നത്. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ജോലി ചെയ്യാനും നമുക്ക് നമ്മുടേതായ രീതിയിൽ ജീവിക്കാനും കാശുണ്ടാക്കാനും ഒക്കെയാണ്. നമുക്ക് ഏത് രീതിയിൽ ജീവിക്കാനോ നമുക്ക് നമ്മുടെ നാട്ടിൽ പോയിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഏത് പാസ്പോർട്ട് കിട്ടി ഇവിടുത്തെ സിറ്റിസൺ ആണെന്ന് പറഞ്ഞാലും നമ്മളെന്നും ഇവിടെ വരത്തന്മാർ തന്നെയാണ്. അവരുടെ രാജ്യത്ത് വന്നിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള മിനി കേരളം സൃഷ്ടിക്കാൻ ഇവിടെ നോക്കിയാലും അവരൊരിക്കലും അത് സമ്മതിക്കില്ല. അത് ഏത് രാജ്യത്ത് പോയാലും നിങ്ങൾക്കത് അനുവദനീയമല്ല. നമ്മുടെ നാട്ടിലാണ് എപ്പോഴും നമുക്കതുപോലെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ വന്നത് ജോലി ചെയ്യാം, നമുക്ക് കാശുണ്ടാക്കാം, നമുക്കിവിടെ നല്ല രീതിയിൽ ജീവിക്കാം, ഫാമിലിയായിട്ട് നല്ല ലൈഫ് സ്റ്റൈലിൽ ജീവിക്കാം, നമുക്ക് വീട് വാങ്ങാം, അതെല്ലാം അവരനുവദിക്കുന്നുണ്ട്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ കൺട്രോൾ വിട്ട് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏറ്റവും വലിയ ഇവിടെ അയർലൻഡിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് റേസിസം തന്നെയാണ്. മുമ്പ് ഉണ്ടായിരുന്നു, ഏതൊരു രാജ്യത്തും റേസിസം എന്ന് പറയുന്നത് ഉള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ, കാനഡയിൽ നമുക്കറിയാം കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ എപ്പോഴും go back to India, go back to your country എന്നുള്ള ടാഗ് ലൈൻസും ഇതും നമ്മൾ കേട്ടിരുന്നു. അതിനുശേഷമാണ് അയർലൻഡ് എന്ന രാജ്യത്തും ഇത് കേൾക്കാൻ തുടങ്ങിയത്, അല്ലേ? കുറച്ച് നാളായി ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണിത്. അയർലൻഡ് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം ഇവിടെ വന്ന മറ്റൊരു തീരുമാനമാണ്. മുമ്പും ഈ തീരുമാനം ഇവിടെ പ്രാബല്യത്തിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരത് കുറച്ചും കൂടി നിയമം അതിൽ കൊണ്ടുവന്ന് ശക്തമാക്കി. ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോ. ഞാനിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അറിയാത്തവർക്ക് അത് പോയി ഒന്ന് കാണാം. ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോ എന്ന് പറഞ്ഞാൽ ഞാൻ ചുരുക്കത്തിൽ പറയാം, യൂറോപ്യൻ യൂണിയനിൽ പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ അമ്പത് ശതമാനത്തിൽ നിർബന്ധമായും അവർക്ക് ജോലി ഇവിടെ കൊടുത്തിരിക്കണം. ആ അമ്പത് ശതമാനം അവരുടെ ആളുകളെ കൊണ്ട് മാത്രം ഇവിടെ ഫില്ല് ചെയ്യിപ്പിച്ചിട്ട് അതിൽ അപ്പുറം വരുന്ന ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് മാത്രമേ അവർക്ക് യൂറോപ്യൻ ടെറിട്ടറിക്ക് പുറത്തു നിന്നുള്ള ആളുകളെ എംപ്ലോയി ആയിട്ട് ഹയർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോ. ഈ റേഷ്യോ നിയമം വന്നതിൽ പിന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കുട്ടികൾ നഴ്സിംഗ് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇങ്ങോട്ട് വരാൻ. പണ്ടൊക്കെ ഒ ഇ ടിയും I L T എസും പോലുള്ള എക്സാം കഴിഞ്ഞ് ഡി എൽ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻ്റർവ്യൂ എടുത്ത് ഇങ്ങോട്ട് വരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷത്തിന് മുകളിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ആ നിയമം കർശനമാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് നാട്ടിൽ ഇപ്പോഴും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വേക്കൻസീസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ നിയമം നിലനിൽക്കുന്നത് കൊണ്ട് അവർക്ക് പുറത്തു നിന്ന് നമ്മുടെ നാട്ടിലെ മലയാളികളിൽ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ഹയർ ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്നത് കൂടുന്നത്. ഇവിടെ ഒരു വേക്കൻസി വന്നാൽ ഇവിടെ വന്നിട്ടുള്ള മലയാളികൾ, ഇപ്പം നിങ്ങൾക്കറിയാം ഒരുപാട് പേര് ഇവിടെ നഴ്സിംഗ് ഹോംസിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞാൽ അവർക്ക് ആ സ്റ്റാമ്പ് ഫോർ കാറ്റഗറിയിലുള്ള വിസയിലേക്ക് മാറിയാൽ അവർക്ക് ഹോസ്പിറ്റൽസിലേക്ക് മാറാം. ഒരുപാട് പേര് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ആളുകളെ പുറത്തുനിന്ന് അവർക്ക് ഹയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അതും മറ്റൊരു നിയമങ്ങളാണ്. ഡബ്ലിൻ is most expensive സിറ്റിയാണ്. ന്യൂയോർക്കിനേക്കാളും വലിയ എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഡബ്ലിൻ. പക്ഷേ അതൊരു അഭിമാനത്തോടു കൂടിയൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് വളരെയധികം കഷ്ടത നിറഞ്ഞ ജീവിതമാണ് ഇവിടെ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയർലൻഡ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അത് അയർലൻഡിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആളുകൾക്കിടയിലാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമങ്ങളിൽ വന്നിട്ടുള്ളതാണെങ്കിലും ഇവിടുത്തെ ജീവിത നിലവാരത്തിൽ വന്നിട്ടുള്ള എക്സ്പെൻസുകളാണെങ്കിലും വളരെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ പുതിയതായിട്ട് വരാനിരിക്കുന്നവർക്ക് എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് പുതിയ ജോലി കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എത്രയും വേഗം നിങ്ങളുടെ ഡ്രീം കൺട്രിയിലേക്ക് വരാനും സാധിക്കട്ടെ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണാം.